ഇന്ന് നമുക്ക് വളരെ രുചികരമായിട്ട് പാൽപുട്ടുണ്ടാക്കാം. വളരെ ടേസ്റ്റാണത്. കുട്ടികളൊക്കെ വളരെ ഇഷ്ടത്തോടെ കഴിക്കും. അപ്പോൾ നമുക്കതിനെന്തൊക്കെ വേണമെന്ന് നോക്കാം. ആദ്യം ഒരു പാത്രത്തിൽ 1 കപ്പ് പുട്ടുപൊടി എടുക്കുക. അതിലേക്ക് അല്പം ഉപ്പുമിട്ട് നന്നായിട്ട് തിരുമ്മിയിട്ട് അത്യാവശ്യം വെള്ളവും ചേർത്ത് ഒന്ന് പുട്ടിന് പൊടി നനയ്ക്കുന്ന പോലെ നനച്ച് ഒരു 5 മിനിറ്റ് അടച്ച് വയ്ക്കുക. അപ്പോൾ അത് പൊടിയെല്ലാം കുതിർന്ന് നല്ല റെഡിയാവും. പിന്നെ നല്ല സോഫ്റ്റാവും. പിന്നെ അതിലേക്ക് 1 കപ്പ് തേങ്ങയും ഒരു കപ്പോളം ക്യാരറ്റ് തുരുവിയത് ചെറുതായിട്ട് തുരുവി അത് ഇടുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി അതിലേക്ക് ചേർക്കുന്ന ഇൻഗ്രീഡിയൻ്റാണ് അതിൻ്റെ ടേസ്റ്റ് കൂട്ടുന്നത്, പാൽപ്പൊടി. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് പാൽപ്പൊടിയാണ്. പാൽപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ചെറിയ ബൗളിനകത്തോ അല്ലെങ്കിൽ പുട്ടുകുറ്റിക്കകത്തോ കോരി, ഇടയ്ക്ക് തേങ്ങ ഇടണമെന്നില്ല, ബൗളിനകത്താകുമ്പം പുട്ടുകുറ്റിക്കകത്താകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് തേങ്ങയിട്ട് നമ്മൾ ആവി വെച്ച് പുഴുങ്ങിയെടുക്കുക. ഞാനിങ്ങനെയാണ് പുഴുങ്ങിയെടുക്കുന്നത് പുട്ട്. ഒരു 2-3 മിനിറ്റ് ആവി കയറി കഴിയുമ്പം പുട്ട് റെഡിയായി കഴിഞ്ഞു. നല്ല ടേസ്റ്റാണ്. ഒരു കറിയും വേണ്ട ഇത് കഴിക്കാൻ. കുട്ടികളൊക്കെ ഇഷ്ടത്തോടെ കഴിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.